സന്തോഷമെന്ന് പറയുന്നത് മജ്ലിസുന്നൂറിൻ്റെ ഒരു സദസ്സ്. മനുഷ്യനിലെ ഏറ്റവും വലിയ പ്രത്യേകത പ്രകാശമാണ്. ആ പ്രകാശത്തെ മുൻനിർത്തിക്കൊണ്ടുള്ള അല്ലെങ്കിൽ പ്രകാശം നിറഞ്ഞു നിൽക്കുന്ന ഒരു സദസ്സ്, മഹാന്മാരായ സ്വഹാബത്തെ കിറാമിലെ ഏറ്റവും ശ്രേഷ്ഠരായ സഹാബുൽ ബദറിൻ റളിയല്ലാഹു തആല അൻഹും അനുസ്മരിച്ച ഒരു സദസ്സിൽ വെച്ച് ആരോഗ്യ ജീവിതത്തെക്കുറിച്ചും രോഗശാന്തിയെക്കുറിച്ചും മറ്റൊരാളും പറഞ്ഞിട്ടില്ലാത്ത അത്രയും വിശാലമായി പറഞ്ഞ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെട്ട കാര്യം പറയാൻ കഴിയുക എന്നത്, കേൾക്കാൻ കഴിയുക എന്നുള്ളത് വലിയ കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒരുമിച്ച് കൂടൽ കബൂൽ ചെയ്യുമാറാവട്ടെ. പ്രത്യേകിച്ചും ഈ സദസ്സിലും നമ്മുടെ കുടുംബത്തിലുമുള്ള രോഗികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ശിഫ നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. എങ്ങനെയാണ് രോഗം ശിഫയാവുന്നത്, രോഗം ശിഫയാവാൻ എന്താണ് വേണ്ടത് എന്ന് കൃത്യമായി പറഞ്ഞ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ് നമ്മൾ ഇവിടെ പരിചയപ്പെടാൻ പോകുന്നത്. വിശാലമായൊരു പ്രസംഗമല്ലെങ്കിലും ചുരുങ്ങിയ സമയത്തിനുള്ളിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ചില കാര്യങ്ങൾ പറയുക എന്നതാണ് ഉദ്ദേശം. പിന്നെ സമയവും സാഹചര്യവും ഉണ്ടെങ്കിൽ നിങ്ങൾ ഉന്നയിക്കുന്ന സംശയങ്ങൾക്ക് എനിക്കറിയാവുന്ന രൂപത്തിൽ മറുപടി പറയണം എന്നതും ആഗ്രഹമാണ്. ഒക്കെയും അള്ളാഹു വിജയിപ്പിച്ചു തരട്ടെ. നിങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. ഇപ്പോൾ ഇന്നിപ്പോൾ മനുഷ്യ സമൂഹം നേരിടുന്ന വലിയ പ്രതിസന്ധി എന്താണെന്ന് ചോദിച്ചാൽ മാരകമായ രോഗങ്ങളാണ്. ജീവിതത്തിനാവശ്യമായ സൗകര്യങ്ങൾ ഒരുപാടുണ്ടെങ്കിലും ഈ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത അവസ്ഥയിലേക്ക് മനുഷ്യൻ നീങ്ങാണ്. ഞാൻ ഒന്നുകൂടി പറഞ്ഞ വാക്ക് ആവർത്തിക്കുകയാണ്. ജീവിതത്തിൽ നമുക്ക് ആവശ്യമായ പല സൗകര്യങ്ങളുണ്ടെങ്കിലും ആ സൗകര്യങ്ങളെ ഉപയോഗപ്പെടുത്താൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് മനുഷ്യൻ നീങ്ങുകയാണ്. ഞാൻ പറഞ്ഞത് മനസ്സിലായിട്ടുണ്ടോ? പഞ്ചസാരയുണ്ട്, അത് കഴിക്കാൻ പറ്റില്ല എന്ന് ഇപ്പോൾ മനസ്സിലായില്ലേ? ഇറച്ചിയുണ്ട്, കഴിക്കാൻ പറ്റില്ല. മത്സ്യമുണ്ട്, കുറച്ച് അകലം പാലിക്കുകയാണ്. മുട്ടയുണ്ടാവുന്നു, തിന്നാൻ ആഗ്രഹമുണ്ട്, പക്ഷേ വേണ്ടാന്ന് വെക്കുകയാണ്. ഇപ്പോൾ വിഷയം മനസ്സിലായല്ലോ? സൗകര്യങ്ങളുണ്ടെങ്കിലും അത് ഉപയോഗിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്ക് മനുഷ്യൻ നീങ്ങാണ്. നമുക്ക് ബോധ്യമുള്ള കാര്യമാണ്. അതേസമയം തന്നെ നമ്മൾ പറയാണ് ശാസ്ത്രം വളർന്നു, വിദ്യാഭ്യാസ രംഗത്ത് പുരോഗതി ഉണ്ടായി, ടെക് ടെക്നോളജിയിൽ വലിയ മാറ്റങ്ങളുണ്ടായി. പക്ഷെ മനുഷ്യനെ ഇതെങ്ങനെ സഹായിച്ചു എന്ന് ചോദിച്ചാൽ മനുഷ്യനെ ഇതെങ്ങനെ സഹായിച്ചു എന്ന് ചോദിച്ചാൽ മറുപടി പറയാൻ പ്രയാസമാണ്. എൻ്റെ ചെറിയ അന്വേഷണത്തിൽ പലപ്പോഴും ഇന്ന് കാണുന്ന പല സയൻസും മനുഷ്യനെ ഉപദ്രവിച്ചു എന്നാണ് ഞാൻ പറയാറുള്ളത്. ഇന്ന് കാണുന്ന ശാസ്ത്രീയമായ പല പുരോഗതികളും മനുഷ്യന് അപകടമുണ്ടാക്കി ഉണ്ടായി എന്നാണ് ഞാൻ പറയാറുള്ളത്. ഒരുപക്ഷെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഡയാലിസിസ് മെഷീൻ കൊടുത്തയച്ചൊരു ഏരിയ ആയിരിക്കും ജിദ്ദ, ആണോ അല്ലേ? ആവാൻ സാധ്യതയുണ്ട്. ഒരു കിഡ്നി രോഗിക്ക് ഏറ്റവും വലിയ പാര ഡയാലിസിസ് മെഷീനാണ്. അല്ലാന്ന് പറയാൻ പറ്റുന്ന ആൾ ഈ സദസ്സിലുണ്ടെങ്കിൽ പറയാം, അല്ലാന്ന് പറയാൻ പറ്റുന്ന ആൾക്ക് ഇവിടെ വെച്ച് പറയാം. ഒരു പ്രമേഹ രോഗിക്ക് ഏറ്റവും വലിയ പാര ഇൻസുലിനാണ്. ഉള്ള സെൽഫ് ഇൻസുലിൻ പ്രൊഡക്റ്റിനുള്ള കഴിവ് കൂടി നഷ്ടപ്പെടുത്തി തരും നമ്മൾ ആർട്ടിഫിഷ്യലായിട്ടുള്ള ഇൻസുലിൻ കുത്തിവെക്കുമ്പോൾ. ഞാൻ പറയുന്നത് ബോധ്യമാവുന്നുണ്ടോ നിങ്ങൾക്ക്?
അപ്പോൾ പിന്നെ പുരോഗതിയാണോ ഉണ്ടായത് ശാസ്ത്ര വളർച്ചയിൽ? നമ്മൾ വളരെ ഗൗരവത്തോടെ ആലോചിക്കേണ്ട കാര്യമാണ്. ഈ കാലഘട്ടത്തിൽ ഞാൻ കണ്ടൊരു ഒരു പ്രത്യേക വിഷയം, രോഗം വരാതിരിക്കാനും മരുന്ന്, രോഗം വന്നാലും മരുന്ന്. ഇത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടോ? രോഗം വരാതിരിക്കാനും മരുന്ന്, രോഗം വന്നാലും മരുന്ന്. വൈറസുകളെക്കാളും ബാക്ടീരിയകളെക്കാളും അതുപോലെ കാലാവസ്ഥാ വ്യതിയാനത്തെക്കാളും മനുഷ്യൻ രോഗിയാവുന്നത് മരുന്നിലൂടെ. ഇത് മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇല്ല, അത് മനസ്സിലാക്കിയിട്ടില്ല. നിങ്ങൾ പ്രതികരിച്ചോളൂ, പറഞ്ഞോളൂ, നമ്മളൊരു ക്ലാസ് അല്ലേ. പിന്നെ വലിയ പ്രസംഗകരൊക്കെ ആകുമ്പോഴേ മൗനത്തോടെ കേൾക്കണ്ടുള്ളൂ. ഞാനൊരു സാധാരണക്കാരനാണ്, അപ്പോൾ നിങ്ങൾക്ക് പ്രതികരിക്കാം. മരുന്നിലൂടെയാണ് ഇന്ന് ഏറ്റവും കൂടുതൽ രോഗങ്ങൾ ഉണ്ടാവുന്നത്. ഇത് മനസ്സിലാക്കിയിട്ടില്ല നമ്മളല്ലേ? മനസ്സിലാക്കിയിട്ടുണ്ട്, മാഷാ അല്ലാ. അപ്പോൾ പിന്നെ മരുന്ന് കഴിക്കുന്നതോ വേറെ വഴിയില്ലാഞ്ഞിട്ടാണ്. വഴിയില്ല എന്നത് തോന്നലാണ്, വഴിയില്ല എന്നത് തോന്നലാണ്. മാ അൻസലല്ലാഹു ദാഅൻ ഇല്ലാ അൻസല ലഹു ശിഫാ. ഇത് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്കാണ്. There is not incurable disease. ഇവിടെ വിട്ടുമാറാത്ത രോഗമില്ല എന്ന് ലോക ചരിത്രത്തിൽ മെഡിക്കൽ ഹിസ്റ്ററിയിൽ പറഞ്ഞ ഒരേ ഒരാൾ മുഹമ്മദ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മുമ്പ് ഡോക്ടർ സി കെ രാമചന്ദ്രൻ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട് ഒരു റബിയുൽ അവൽ മാസത്തിൽ. അദ്ദേഹം പറഞ്ഞത് മുഖൈക്കിസ് രാജാവിൻ്റെ ഒരു ചരിത്രമാണ്. ഞാൻ പല സ്ഥലത്തും അത് പറയാറുണ്ട്. അറിയാത്ത ഒരാളെങ്കിലും ഉണ്ടെങ്കിൽ അവർ കൂടി അറിയട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇവിടെയും ആവർത്തിക്കുന്നത്. ഇവിടുന്ന് അടുത്ത് മദീനയിൽ ഒരു പത്ത് നാനൂറ് കിലോമീറ്റർ ഓടിയാലും മദീനയിൽ, നമ്മൾ ഇവിടുന്ന് പറയുമ്പോൾ അങ്ങനെ ഒരു ആവേശമുണ്ട്, ഇതിങ്ങനെ അടുത്തുള്ളൊരു സ്ഥലത്തെക്കുറിച്ചല്ലേ പറയുന്നത്. മദീനയിലെ റോമിലെ ചക്രവർത്തി മുഖൈക്കിസ് രാജാവ് വളരെ മിടുക്കന്മാരായ ഡോക്ടേഴ്സിനെ സമ്മാനമായി കൊടുത്തു. ആർക്ക്? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സമ്മാനമായി കൊടുത്തു. പക്ഷെ അവർ ജോലിയില്ലാണ്ട് ചുമ്മാ ഇരിക്കേണ്ടി വന്നു കുറേ കാലം. ജോലിയില്ലാണ്ടിരിക്കണമെങ്കിൽ എന്താവണം? രോഗികളില്ലാതിരിക്കണം. ഈ പറയണ വാക്സിനേഷനോ അല്ലെങ്കിൽ മറ്റ് സംവിധാനങ്ങളൊന്നും ഇല്ലാത്ത, നമ്മൾ കഴിക്കുന്നത്രയും ഫ്രൂട്ട്സ് ഇല്ലാത്ത, പഴവർഗ്ഗങ്ങൾ വെജിറ്റബിൾസ് ഒന്നും ഇല്ലാത്തൊരു കാലഘട്ടത്തിൽ രോഗികളില്ലാത്തതിൻ്റെ പേരിൽ ഡോക്ടേഴ്സിന് പണിയില്ലാണ്ടായി എന്ന് പറയുന്ന ഒരു ചരിത്രം കേരളത്തിൽ എഴുതി വെച്ചത് ഡോക്ടർ സി കെ രാമചന്ദ്രൻ എന്ന ആയുർവേദത്തിലും അലോപ്പതിയിലും മറ്റ് വൈദ്യശാഖകളിലൊക്കെ നല്ല പാണ്ഡിത്യമുള്ളൊരു ഒരു ഡോക്ടറാണ്. ഒരു സാധാരണക്കാരൻ എഴുതി വെച്ചല്ല. അപ്പോൾ വേറെ വഴിയില്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഈ മെഡിസിൻ ഫോളോ ചെയ്യുന്നത് എന്ന് പറയുന്ന ഇസ്ലാമിക സമൂഹത്തിനെ തിരുത്തുക എന്നതാണ് തിബ്ബുൻ നബവി എന്ന ശാസ്ത്രശാഖയിലൂടെ ഞങ്ങൾ കുറച്ച് ആളുകൾ ഏറ്റെടുത്തിരിക്കുന്ന ദൗത്യം. അള്ളാഹു വിജയിപ്പിച്ചു തരട്ടെ. ഇതിപ്പോൾ നേരത്തെ പിന്നെ ഹുദവി സൂചിപ്പിച്ചതുപോലെ കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റി റിയാദിലും, അതുപോലെ കുറ്റാലം ആൾട്ടർനേറ്റീവ് മെഡിസിൻ യൂണിവേഴ്സിറ്റിയിലും, കോഴിക്കോട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലും, അതുപോലെ പിന്നെ പരിയാരം മെഡിക്കൽ കോളേജിലും, കോഴിക്കോട് മെഡിക്കൽ കോളേജിലും, തിരുവനന്തപുരം ആരോഗ്യ ഭവനിലും ഒക്കെ ഞങ്ങൾ ഈ സന്ദേശം പറഞ്ഞു കഴിഞ്ഞു. സയൻറ്റിഫിക്കായി ഞങ്ങൾക്കിത് പ്രൂവ് ചെയ്യാൻ പറ്റുമെന്ന് പറഞ്ഞു കഴിഞ്ഞു. ഏത്? നമ്മുടെയൊക്കെ ശാസ്ത്രമായ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞങ്ങൾ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ അവതരിപ്പിച്ചത് വിത്തൗട്ട് ഡയാലിസിസ്, ഡയാലിസിസ് ഇല്ലാതെ കിഡ്നി രോഗം ഞങ്ങൾ ക്ലിയർ ചെയ്തു തരാമെന്നാണ്. ചെറിയ തലവേദനയും ജലദോഷം മാറ്റാനൊന്നുമല്ല. ഒരു ഗ്രാമീണ സദസ്സിലല്ല ഇത് പറഞ്ഞിരിക്കുന്നത്. ഒരു ഗ്രാമീണ സമൂഹത്തിൽ കർഷകരുടെ മുമ്പിലോ സാധാരണക്കാരുടെ മുമ്പിലോ അല്ല പറഞ്ഞിരിക്കുന്നത്. ക്വാളിഫൈഡ് ആയ ഡോക്ടേഴ്സിൻ്റെ മുമ്പിൽ പോയി പറഞ്ഞു, ഡയാലിസിസ് ഇല്ലാതെ തന്നെ കിഡ്നി ഫെയിലേഴ്സിനെ, കിഡ്നി രോഗികളെ നമുക്ക് രക്ഷപ്പെടുത്താൻ കഴിയും. എവിടെയാ പറഞ്ഞേ? നാരായണൻ പോലെയുള്ള പ്രഗത്ഭരായ ഡോക്ടേഴ്സിൻ്റെ മുമ്പിൽ. മാസങ്ങൾക്കകം അവർക്കത് ബോധ്യമായി. അവർ നിർദ്ദേശിച്ച രോഗികളിൽ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിചയപ്പെടുത്തിയ അമൂല്യമായ ഔഷധങ്ങൾ ഉപയോഗിച്ച് ട്രീറ്റ്മെൻറ്റ് ചെയ്തപ്പോൾ അവർക്കത് ബോധ്യമായി.
തിരുവനന്തപുരം പിന്നെ പ്രഗത്ഭരായ തിരുവനന്തപുരത്തെ ക്യാൻസർ വിദഗ്ധന്മാരായ ഓങ്കോളജിസ്റ്റുകളുടെ മുമ്പിൽ പ്രവാചക വൈദ്യത്തിലൂടെ ക്യാൻസർ മാറ്റാൻ കഴിയുമെന്ന് വിളിച്ചു പറഞ്ഞത് ഈ അടുത്ത് അഡ്വക്കേറ്റ് ജോയി സഖാവ് എം എൽ എ അടക്കം ഇരിക്കുന്ന സദസ്സിൽ വെച്ച് ഒരു കൂട്ടം പണ്ഡിതന്മാരാണ്, ആലിമീങ്ങളാണ്. പത്ത് രോഗികൾ ആ സദസ്സിൽ വെച്ച് അവർ തിരഞ്ഞെടുത്തു. ഒരു മാസം കൊണ്ട് അമ്പത് ശതമാനം അവരുടെ രോഗത്തിൽ ഇമ്പ്രൂവ്മെൻ്റ് ഉണ്ടായി, മാറ്റമുണ്ടായി. മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വൈദ്യ വിജയം എന്നാണ് നമ്മളതിന് പേര് വിളിച്ചത്. അൽഹംദുലില്ലാഹ്, അള്ളാഹു വിജയിപ്പിക്കട്ടെ എന്നതുപോലെ വഴിയില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ ഈ മെഡിസിൻ ഫോളോ ചെയ്യുന്നത് എന്ന് പറയേണ്ടതില്ലാത്ത വിധം ഇൻഷാ അല്ലാഹ് കേരളത്തിലും കേരളത്തിൽ നിന്ന് പ്രചോദനമായി സൗദിയിലും അത്തിബുൻ നബവി വരാൻ പോവാം. സൗദി കിങ് അബ്ദുൽ അസീസ് യൂണിവേഴ്സിറ്റിയിൽ ഇതിൻ്റെ ഒരു ഫാക്കൽറ്റി വരാൻ കാരണം കേരളത്തിലെ ചില ഉലമാക്കളുടെ ഇടപെടലാണ്. അതിൽ ഭാഗമാവാൻ കഴിഞ്ഞു എന്നുള്ളത് ഭാഗ്യമായി കാണുന്നു. പ്രത്യേകിച്ചും എൻ്റെ ശൈഖുന പി കെ ഉസ്താദിനെ പോലുള്ള മഹാന്മാരായ പണ്ഡിതന്മാരുടെ പ്രാർത്ഥനയുടെ ഫലമായി എനിക്കൊക്കെ അതിൽ ഭാഗമാവാൻ കഴിഞ്ഞു. ഞാനതൊരു പുണ്യമായി കാണാണ്. അൽഹംദുലില്ലാഹ്, അള്ളാഹു വിജയിപ്പിക്കട്ടെ. ഇസ്ലാമിക ഇസ്ലാമിനെ ലോകത്ത് വളർത്തുന്ന കാര്യത്തിലും ഇസ്ലാമിൻ്റെ വലുപ്പത്തെയും അതിൻ്റെ കാലികതയും ബോധ്യപ്പെടുത്തുന്ന വിഷയത്തിൽ പങ്കാളിത്തം വഹിക്കാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീക്ക് നൽകുമാറാവട്ടെ. അപ്പോൾ പിന്നെ എനിക്ക് പറയാനുള്ളത് പിന്നെ ഒന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വൈദ്യശാസ്ത്രം എന്താണ് എന്നതിനെക്കുറിച്ചുള്ളൊരു ചെറിയ ഒരു അത് അതറിയണമല്ലോ. നമ്മളിപ്പോൾ അലോപ്പതി എന്താണെന്ന് വെച്ചാൽ നമുക്കറിയാലോ അല്ലേ? ഇംഗ്ലീഷ് മെഡിസിനെ കുറിച്ച് അറിയാം, ഹോമിയോപ്പതി അറിയാം, ആയുർവേദം അറിയാം, നാച്ചുറോപ്പതി അറിയാം, സിദ്ധ അറിയാം, അക്യുപങ്ചറും അക്യുപ്രഷറും റൈക്കിയും കാന്തചികിത്സയും എല്ലാത്തിനെക്കുറിച്ച് അത്യാവശ്യമൊക്കെ നമുക്കറിയാം. അതേസമയം തിബ്ബുൻ നബവി എന്ന് പറഞ്ഞിട്ടൊരു ശാസ്ത്രമുണ്ട്, രോഗചികിത്സാ രീതിയുണ്ടോ എന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. അങ്ങനെ ഇരിക്കുന്നവർക്കെങ്കിലും ഇനി അങ്ങനെ ഒരു അവസ്ഥ വരാൻ പാടില്ല. കാരണം ഖസാക്കിൻ്റെ ഇതിഹാസം എന്ന പുസ്തകം എഴുതിയ ആരാണ്? ഒ വി വിജയൻ. അദ്ദേഹത്തിൻ്റെ പാർക്കിൻസൺസ് രോഗം മാറിയത് തിബ്ബുൻ നബവിയിലൂടെയാണെന്ന് ഇപ്പോഴും ജീവിച്ചിരിക്കുന്ന ഒ വി ഉഷ പറയും, സഹോദരിയാണ്. സ്വാമി നിത്യ ചൈതന്യ യതിയുടെ പക്ഷാഘാത രോഗത്തിൽ നിന്നും അയാൾ രക്ഷപ്പെട്ടു വന്നത് പ്രൊഫറ്റോപ്പതിയാണ്, പ്രവാചക വൈദ്യത്തിലെ ട്രീറ്റ്മെൻറ്റാണ് എന്ന് അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട് ചരിത്രത്തിൽ. ഗബ്രിയേൽ മാർക്കിസ് എന്ന ലോകമറിയുന്ന സാഹിത്യകാരൻ്റെ ക്യാൻസർ രോഗം പൂർണ്ണമായും ശിഫയായത് തിബ്ബുൻ നബവിയിലൂടെയാണെന്ന് അദ്ദേഹത്തിൻ്റെ ശിഷ്യഗണങ്ങൾക്കും അദ്ദേഹത്തെ അറിയുന്നവർക്കും അറിയാം. ഇസ്ലാമിക സമൂഹത്തിൽപ്പെടുന്ന നമ്മൾ മാത്രം തിബ്ബുൻ നബവി അറിയാതെ ആവരുത് എന്നതുകൊണ്ടാണ് വളരെ സന്തോഷപൂർവ്വം ഈ പരിപാടിയിൽ എൻ്റെ സുഹൃത്താണ് ഉമർ സാഹിബ്, ഉമർ അരിപ്പാമ്പ്ര. അപ്പോൾ നമ്മളിങ്ങനെ ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷപൂർവ്വം ഇതിൽ പങ്കെടുത്തു. അൽഹംദുലില്ലാഹ്, എനിക്ക് സന്തോഷമുണ്ട് നിങ്ങളിങ്ങനെ ഒരു അവസരം തന്നതിൽ. കാരണം ഞാൻ വലിയ പ്രസംഗകനൊന്നുമല്ല, പക്ഷേ ഇത്തരം ചില കാര്യങ്ങൾ എനിക്ക് നിങ്ങളോട് പറയാൻ പറ്റും എന്നതുകൊണ്ട്, ഇങ്ങനൊരു അവസരം തന്നു എന്നതുകൊണ്ട് എനിക്ക് വളരെ സന്തോഷമുണ്ട്. നിന്നെ സംഘാടകർക്കും ഈ സെൻറ്ററിൻ്റെ ഭാരവാഹികൾക്കും ഞാൻ വലിയ നന്ദി രേഖപ്പെടുത്തുകയാണ്. അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അപ്പോൾ എന്താണ് തിബ്ബുൻ നബവി എന്നൊരു ചോദ്യം നിങ്ങൾക്ക് വേണ്ടി ഞാൻ തന്നെ ചോദിക്കുകയാണ്. എന്താണ് ഈ തിബ്ബുൻ നബവി? അങ്ങനെ ചോദ്യം നമ്മളിൽ വരണമല്ലോ. മാരകമായ രോഗങ്ങൾ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ പ്രത്യേകിച്ചും പ്രവാസ ലോകത്ത് പ്രത്യേകം ചില രോഗങ്ങൾ ഉണ്ടായിത്തീരാറുണ്ട്. നിങ്ങൾ ചില ആളെങ്കിലും അത് മനസ്സിലാക്കിയവരും അറിയുന്നവരുമായിരിക്കും. പിന്നെ മലബാർ ഏരിയയിൽ മാത്രം ചില സ്പെഷ്യൽ രോഗങ്ങളുണ്ട്. മിക്ക ആളുകളും മലബാർ ഏരിയയിൽ നിന്നവരായിരിക്കും അല്ലേ? കേരളത്തിൽ ഏറ്റവും കൂടുതൽ ക്യാൻസർ രോഗികൾ മലബാർ ഏരിയയിലാണ്. അത് മലപ്പുറം ഡിസ്ട്രിക്റ്റിൽ ഏറ്റവും കൂടുതൽ, സെക്കൻഡ് കണ്ണൂരാണ്. കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഹാർട്ട് അറ്റാക്ക് നടക്കുന്നത് മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് നാല് ജില്ലയിലാണ്. പരിയാരം മെഡിക്കൽ കോളേജിലെ ഹൃദ്രോഗ വിഭാഗം നടത്തിയ പഠനത്തിൽ കണ്ടെത്തിയ വിഷയമാണ് ഏറ്റവും കൂടുതൽ ഹാർട്ട് അറ്റാക്ക്. ഡെയിലി മുന്നൂറിൽ പരം ആളുകൾ, ഒരു ലക്ഷത്തിന് മേലെ ആളുകളാണ് പെർ മന്ത് കേരളത്തിൽ മാത്രം കിഡ്നി ഫെയിലേഴ്സായി ഡയാലിസിസിന് വേണ്ടി വിധേയരാകുന്നത്. പുതുതായി പുതുതായിട്ട് എല്ലാ മാസം പുതിയ ഒരു ലക്ഷത്തിന് മേലെ ആളുകൾ. രണ്ടായിരത്തി എട്ടിൽ ഇത് ഏകദേശം അമ്പതിനായിരം അറുപതിനായിരത്തിൻ്റെ അടുത്താണ് ഓരോ മാസവും ഉണ്ടാവുന്നത്. പക്ഷേ ഇന്നിപ്പോൾ അത് ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തോളമായി ഓരോ മാസവും പുതുതായി ഉണ്ടാകുന്ന കിഡ്നി ഫെയിലേഴ്സ്.
ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ഫെബ്രുവരി മാസം പിന്നെ ക്യാൻസർ രോഗത്തെക്കുറിച്ച് പറഞ്ഞ അങ്ങനെയാണ്, പ്രതിവർഷം രണ്ട് കോടിയിൽ പരം ആളുകൾക്ക് ക്യാൻസർ രോഗം ഉണ്ടാവുക. ഒരു പിടുത്തമില്ലാണ്ട് മുന്നോട്ട് പോവാണ്. ഇവിടെയാണ് തിബുൻ നബവി തിരിച്ചു വരണം. ബറാക്ക് ഒബാമ വാഷിംഗ്ടൺ പ്രസംഗത്തിൽ പറഞ്ഞു തിബുൻ നബവി തിരിച്ചു വരട്ടെ. ഇരുപതാം നൂറ്റാണ്ടിൽ സർവർക്കും ആരോഗ്യം എന്ന ഡബ്ല്യു എച്ച് ഒയുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ്റെ പ്രഖ്യാപനം നടപ്പിൽ വരാതെ ഇരുന്നപ്പോൾ എഡ്വേർഡ് ജി ബോൺ എന്ന ക്രിസ്തീയ പണ്ഡിതൻ ഇസ്ലാമിക് മെഡിസിൻ എന്ന പുസ്തകം എഴുതിയിട്ടുണ്ട് അദ്ദേഹം, ഇസ്ലാമിക് മെഡിസിൻ. അദ്ദേഹം പറഞ്ഞു തിബുൻ നബവി തിരിച്ചു വരട്ടെ, ലോകത്ത് ആരോഗ്യം ഉണ്ടാവും. പറയാൻ കാരണം മദീനയിൽ രോഗികളില്ലാത്തൊരു സമൂഹത്തെ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സൃഷ്ടിച്ചു എന്നതാണ്. അലി റളിയല്ലാഹു തആല അൻഹു സഹാബികളുടെ കൂട്ടത്തിലെ വലിയ തൊബീബാണ്, ഡോക്ടറാണ്, പക്ഷേ ജോലിയില്ലാണ്ടായി. അബ്ദുല്ലാഹിബിൻ ഉനൈസ് റളിയല്ലാഹു തആല അൻഹു സഹാബികളുടെ കൂട്ടത്തിലെ വലിയ ഡോക്ടറാണ്, ജോലിയില്ലാണ്ടായി. കാരണം എന്തേ? സർവർക്കും ആരോഗ്യമുണ്ടായി. ഇതാണ് തിബ്ബുന്നബവിയുടെ ഒരു ഹിസ്റ്ററി. വിശുദ്ധ ഖുർആനിലെ വാക്യങ്ങളും മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ നാനൂറ്റി അമ്പതോളം ഹദീസുകളിൽ നിന്നും ഉണ്ടായിത്തീർന്ന ഒരു ശാസ്ത്രശാഖയാണ് ഇന്ന് തിബ്ബുൻ നബവി എന്ന് പറയുന്നത്. ഇംഗ്ലീഷിൽ പ്രൊഫറ്റോപതി എന്ന് പറയും. സൈറ്റുകളിലൊക്കെ ഇസ്ലാമിക് മെഡിസിൻ എന്നാണ് കാണുന്നത്. നാനൂറ്റി അമ്പതോളം ഹദീസുകൾ, അതുപോലെ എൺപതിൽ പരം ആയത്തുകൾ. പിന്നെ ചില പണ്ഡിതന്മാർ പറയുന്നത് ഖുർആനിലെ എല്ലാ ആയത്തിലും വൈദ്യമുണ്ട്. ഖുർആൻ തുടങ്ങിയത് തന്നെ വൈദ്യം പറഞ്ഞിട്ടാണ്, അനാട്ടമിയും ഫിസിയോളജിയും പറഞ്ഞിട്ടാണ്, എംബ്രിയോളജി പറഞ്ഞിട്ടാണ് ഖുർആൻ തുടങ്ങിയത് തന്നെ എന്നാ. ഈ സൗദിയിൽ ഡോക്ടർ കൈത്തമൂർ വന്നിട്ട് അത്ഭുതത്തോടെ പ്രസംഗിച്ചിട്ടുണ്ട്. ഈ സൗദിയിൽ എംബ്രിയോളജി എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ലേ? ഭ്രൂണശാസ്ത്രം. ജന്മത്തിൻ്റെ പ്രഥമഘട്ടത്തിൽ മാതാവിൻ്റെ ഗർഭപാത്രത്തിൽ അണ്ഡബീജ സങ്കലനത്തിന് ശേഷം ഒരു മനുഷ്യൻ അതിൻ്റെ പ്രഥമഘട്ടത്തിൽ എങ്ങനെയാണ് ഉമ്മാൻ്റെ ഗർഭപാത്രത്തിൽ ഒട്ടിച്ചേർന്ന് നിൽക്കുന്നത്. ഒരുപക്ഷേ വൈദ്യശാസ്ത്രത്തിൻ്റെ ചരിത്രത്തിൽ തനിച്ചൊരു പുസ്തകം എഴുതിയ ആളാണ് എഡ്വേർഡ് ഡോക്ടർ കൈത്തമൂർ. അദ്ദേഹം അത്ഭുതപ്പെട്ടു ഇവിടെ വന്നിട്ട്. ആയിരത്തി നാനൂറ് വർഷം മുമ്പ് ഇതെങ്ങനെ പറഞ്ഞു എന്നാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യം. അദ്ദേഹം ചോദിക്കാൻ കാരണം ഈ സൗദിയിലെ ആറോളം ഖുർആൻ പണ്ഡിതന്മാർ ഈ കൈത്തുമൂർ എന്ന ഡോക്ടറിൻ്റെ അടുത്ത് പോയിട്ട് ഭ്രൂണശാസ്ത്രത്തെക്കുറിച്ച് ഖുർആനിൽ ചർച്ചയുണ്ട് എന്ന് പറഞ്ഞു. ഇത് സംബന്ധമായ ആയത്ത് കൊടുത്തു. അദ്ദേഹം അലക്ക് എന്ന പ്രയോഗത്തിൻ്റെ ഇംഗ്ലീഷ് ഭാഷ അറിയാൻ വേണ്ടി ഡിക്ഷണറിയിൽ നോക്കി. അലക്ക്, ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലക്. ഈ അലക്ക് എന്ന പദത്തിൻ്റെ അർത്ഥം അറിയാൻ വേണ്ടി ഒരുപാട് അന്വേഷിച്ചു. അവസാനം അദ്ദേഹം ലീച്ച് എന്ന അർത്ഥം കണ്ടെത്തി. ലീച്ച് മീൻ അട്ട, അട്ട നീരട്ട എന്ന് പറയണേ. അദ്ദേഹം ഒരു ഒരു വൈറ്റ് പേപ്പറിൽ അട്ടയുടെ ചിത്രം വരച്ചു വെച്ചു. അട്ടയുടെ ചിത്രം വരച്ചു വെച്ചു. എന്നിട്ട് ഭ്രൂണാവസ്ഥയിലുള്ള കുഞ്ഞ് ഗർഭ ഇനിഷ്യൽ, അതായത് പ്രഗ്നൻസി പീരീഡ്, ഗർഭ ഗർഭത്തിൻ്റെ ആദ്യത്തിലുള്ള ഒരു സ്ത്രീയെ സ്കാനിങ്ങിന് വിധേയനാക്കി. ഇയാൾ അത്ഭുതപ്പെട്ടു പോയി. ഒരുപാട് നേരം ഇയാൾക്ക് സംസാരിക്കാൻ പോലും പറ്റാണ്ട. എന്തപ്പോൾ കാണുന്നത്? ഇയാൾ വരച്ച ചിത്രത്തിന് സമാനമായ ഒരു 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 ഫിഗർ ഉമ്മയുടെ ഗർഭപാത്രത്തിൽ കാണുന്നു. അഞ്ച് ആയത്തിൽ നിന്ന് ഇരുപത്തിരണ്ടോളം സയൻസ് പിറന്ന മതമാണ് വിശുദ്ധ ഇസ്ലാം. അഞ്ചായത്തിൽ നിന്ന് ഇരുപത്തിരണ്ടോളം സയൻസ്, ശാസ്ത്രം. പക്ഷേ ഇമാം ഷാഫി റളിയല്ലാഹു തആല അൻഹു പറഞ്ഞതുപോലെ നമ്മൾ മടിയന്മാരാവുകയും കാര്യങ്ങളൊക്കെ ക്രിസ്ത്യാനികളെ ഏൽപ്പിക്കുകയും ചെയ്തുകൊണ്ട് ശാസ്ത്രം നമുക്കില്ലാണ്ടായി അല്ലേ? അതാണ് സംഭവിച്ചത്. അതാണ് ഇന്നിപ്പോൾ സംഭവിച്ചത്. നമ്മൾ വൈദ്യത്തിന് വൈദ്യം അന്വേഷിച്ച് അവരുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങി. ഓക്കെ, അപ്പോൾ ഖുർആനിൽ ഖുർആനിൽ വൈദ്യശാസ്ത്രമുണ്ട്.
ഖുർആനിൽ രോഗം എങ്ങനെ ഉണ്ടാകുന്നു എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഖുർആനിലുണ്ട്. ഒരാളുടെ രോഗപ്രതിരോധ ശക്തി എങ്ങനെയാണ് ഉണ്ടാവുന്നത് എന്ന ചോദ്യത്തിൻ്റെ ഉത്തരം ഖുർആനിൽ നിന്ന് പറഞ്ഞത് മഹാനായ ഇമാം റംലി റഹ്മത്തുള്ളാഹി അലൈഹിയാണ്. ഖുർആനിൽ നിന്നാണ് പറഞ്ഞത്. ജൂതനായ ഒരു സഹോദരൻ രോഗപ്രതിരോധം, മലപ്പുറം ജില്ലയിൽ വാക്സിനേഷൻ നടത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട് ചില ആളുകൾക്ക് വലിയ പ്രശ്നമാണ് പ്രശ്നമാണ്. പക്ഷെ ഖുർആനികമായ മറുപടി മലപ്പുറം ജില്ലയിൽ നിന്ന് വന്നിട്ടില്ല. അങ്ങനെ പറയുന്നതുകൊണ്ട് ബുദ്ധിമുട്ടുണ്ടോ? ബുദ്ധിമുട്ടുണ്ടായാലും കാര്യമില്ല, അടുത്ത തവണ ഇവിടെ പ്രസംഗിക്കണമെന്ന് എനിക്ക് നിർബന്ധമൊന്നുമില്ലല്ലോ. ഓക്കെ, മലപ്പുറം ജില്ലയിൽ നിന്ന് വന്നിട്ടില്ല അതിൻ്റെ മറുപടി. വെളിയങ്കോട് മർക്കാലി റളിയല്ലാഹു തആല അൻഹു മലപ്പുറം ജില്ലക്കാരനാണ്. അദ്ദേഹത്തിൻ്റെ അടുത്താണ് സോളിക് ബയോളജി എന്ന വിഷയം പഠിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരായ ശാസ്ത്രജ്ഞന്മാർ വന്നത്. മലപ്പുറം ജില്ലേൻ്റെ അഭിമാനമാണ്. എന്ത് പഠിക്കാൻ? ശരീരശാസ്ത്രത്തിലെ അത്ഭുതകരമായ ഒരു പാർട്ട് പഠിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാരായ ശാസ്ത്രജ്ഞന്മാർ അറസ്റ്റ് ചെയ്ത ജയിലിൻ്റെ പുറത്ത് പേനയും പേപ്പറായിട്ട് ഇരിക്കുക, മർക്കാലിയോട് സംശയം ചോദിച്ച് പഠിക്കാൻ, സോളിക് ബയോളജി, ജീവൽ പ്രധാന ശരീരത്തെക്കുറിച്ച്. പക്ഷേ ഈ മലപ്പുറത്തിപ്പോൾ വാക്സിനേഷൻ നടത്തുന്നില്ല എന്ന് പറഞ്ഞിട്ട് പ്രശ്നമാണ്. അപ്പോൾ മലപ്പുറംകാർ കൂടുതൽ ഉപയോഗിക്കുന്ന ഗ്രന്ഥമാണ് ഖുർആൻ. ആ ഖുർആനിൽ രോഗപ്രതിരോധം എങ്ങനെയെന്ന ചോദ്യം ഇമാമുന റംലി റഹ്മത്തുള്ളാഹി അലൈഹിയോട് ചോദിച്ചിട്ടുണ്ട്. റംലി റഹ്മത്തുള്ളാഹി അലൈഹി അതിന് മറുപടി പറഞ്ഞിട്ടുണ്ട്. ഇത് തിബ്ബുന്നബവിയിലെ അധ്യാപനമാണ്. അപ്പോൾ രോഗപ്രതിരോധം എങ്ങനെയെന്ന് ഖുർആനിലുണ്ട്. രോഗം വന്നാൽ എങ്ങനെ ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്നത് ഖുർആനിലുണ്ട്. അലൈക്കും ഷിഫാ ഐനി അൽ അസ്ലു വൽ ഖുർആൻ മുഹമ്മദ് റസൂലുള്ളാഹി. നിങ്ങൾക്ക് രോഗം വന്നാൽ രണ്ട് ചികിത്സാ മാധ്യമങ്ങളെ ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. ഒന്ന് ഭൗതികമായ മരുന്നുകളാണ്, അൽ അസിൽ തേൻ. തേൻ മാത്രമാണ് എന്നർത്ഥമൊന്നും വെക്കേണ്ട, തേൻ ഭൗതികമായ ഘടകങ്ങൾ, അതായത് പ്രകൃതിയിൽ കിട്ടുന്ന വസ്തുക്കൾ കൂട്ടിയോജിപ്പിച്ച് ജനങ്ങൾക്ക് കൊടുത്താൽ രോഗത്തിന് ശിഫ ഉണ്ടാവും. മറ്റൊന്ന് ഖുർആനാണ്. വൽ ഖുർആൻ, ഖുർആനിൽ നിങ്ങളുടെ രോഗത്തിന് ശിഫയുണ്ട്. ഖുർആൻ തന്നെ പറയുന്നു, ഖുർആൻ തന്നെ പറയുന്നു കുൽ ഹുവ ലില്ലദീന ആമനു. ഖുർആനൊക്കെ കയ്യിലെടുത്ത് നടക്കുന്ന സത്യവിശ്വാസികളോട് പറഞ്ഞു കൊടുക്കണം, ഈ ഖുർആനിൽ ഹുദൻ, ജീവിത വിജയത്തിൻ്റെ മാർഗങ്ങളുണ്ട്. അതായത് ജിദ്ദയിൽ വന്ന് ജോലിയൊന്നും കിട്ടിയില്ല, ജോലി കിട്ടാനുള്ള ഏർപ്പാട് ഖുർആനിലുണ്ട്. അങ്ങനെ ഹുദൻ വ ഷിഫാ, വന്നുപെട്ട രോഗത്തിന് കംപ്ലീറ്റ് ക്യൂർ, രോഗം പൂർണ്ണമായി ഭേദമായി ഡോക്ടറിൽ നിന്നും മരുന്നിൽ നിന്നും രക്ഷപ്പെടാനുള്ള വഴിയും ഖുർആനിലുണ്ട്. കുൽഹു വലില്ലദീന ആമനു ഹുദം വ ഷിഫാ. വിശുദ്ധ ഖുർആനിൽ ജീവിത വിജയത്തിൻ്റെ മാർഗമുണ്ട്, രോഗം പിടികൂടിയാൽ അത് ശിഫയാവാനുള്ള വഴിയുമുണ്ടെന്ന് അവർക്ക് നിങ്ങൾ പറഞ്ഞു കൊടുക്കണം. കുൽ നബിയെ തങ്ങൾ അവരോട് പറയും. അപ്പോൾ ഡോക്ടേഴ്സ്, പുതിയ ഡോക്ടേഴ്സ് പറയുന്നു ഈ രോഗം മാറില്ല, അത് മാറില്ല, തൽക്കാലം ഓപ്പറേഷൻ ചെയ്യാം, കുറേ കാലം റെസ്റ്റ് എടുക്കണം, പിന്നെയും മരുന്ന് കഴിക്കണം, മരിക്കണ വരെ മരുന്ന്. ഒരാൾ മരിച്ച ആളുടെ റൂമിൽ നൂറുകണക്കിന് മരുന്നുകൾ, ചീട്ടുകൾ. ചില ആളുകൾ ഡോക്ടറെ കാണിക്കാൻ വരുന്നതിന് എത്രയോ കൊല്ലം മുമ്പുള്ള കുറേ പേപ്പേഴ്സുമായിട്ടാണ്, കുറേ പത്രങ്ങളുമായിട്ടാണ്, എത്ര വർഷം മുമ്പ് തന്നു. ചില ആളുകൾക്ക് രോഗം മാറാത്തന്നെ ഈ പേപ്പർ സൂക്ഷിക്കുന്നുണ്ടെന്ന് എൻ്റെ അഭിപ്രായം. ഇയാളുടെ മൈൻഡിൽ ഇയാളൊരു രോഗിയാണ്, എപ്പോഴും രോഗിയാണ്, അതൊരു ഇങ്ങനെ ഒരു അഴകായി കൊണ്ട് നടക്കുന്നവരൊക്കെ ഉണ്ട്. ഞാൻ ഷുഗറാണ്, ഞാൻ ബി പി ആണ്, കൊളസ്ട്രോളാണ്, അതിങ്ങനെ ഒരു അഴകായി കൊണ്ട് നടക്കുന്നവരൊക്കെ ഉണ്ട്. ചില മിടുക്കന്മാർ പറയും ഞാൻ വലിയ ഡോക്ടറായിട്ട് ഭയങ്കര ബന്ധമാണ്, ഞാൻ ഒന്ന് ഫോൺ വിളിച്ചാൽ തന്നെ എനിക്ക് ടോക്കൺ തരുന്നു. നിങ്ങളോടുള്ള വിഷയം കൊണ്ടൊന്നല്ല, നിങ്ങൾ കീശയോടുള്ള വിഷയം കൊണ്ടാണെന്ന് മനസ്സിലാക്കുന്നില്ല. അങ്ങനെയുണ്ട്. ഈ മാസം കാണിക്കാൻ പോയി അടുത്ത മാസം പോയി ഇങ്ങോട്ട് വിളിക്കുന്ന ഡോക്ടർമാരൊക്കെ ഉണ്ട്. അത് നിങ്ങളോടുള്ള ഹുബാണെന്ന് നമ്മൾ തെറ്റിദ്ധരിച്ചു.
അങ്ങനെയൊക്കെയുള്ള ആളുകളുണ്ട്. എന്നോടൊക്കെ പറഞ്ഞു മംഗലാപുരത്തൊക്കെ എനിക്ക് ഭയങ്കര ഹാൻഡാണ് ഡോക്ടറായിട്ട്. ഡോക്ടറായിട്ട് ബന്ധം പാടില്ല എന്ന് എൻ്റെ അഭിപ്രായം. തീരെ അടുപ്പിക്കാൻ പറ്റാത്ത ആളാണ് ആര് എന്ന് വെച്ചാൽ നിങ്ങൾ ആരോഗ്യവാന്മാരാകണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇമാമുന അലി റളിയല്ലാഹു തആല അൻഹുവിന് മദീനയിൽ ജോലി ഇല്ലാണ്ടായതുപോലെ ഡോക്ടേഴ്സിന് ജോലി ഇല്ലാണ്ടാവണം. ഇസ്ലാം അങ്ങനെ പറയുന്നത്, അൽ മുഅ്മിനുൽ ഖവിയ്യു ഖൈറുൻ വഅഹബ്ബു ഇലല്ലാഹി മിനൽ മുഅ്മിനിൽ ലഈഫ്. ഇത് ബാബുൽ ഖദർ എന്ന അധ്യായത്തിൽ ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞ ഹദീസാണ്. നിങ്ങളിലെ ആരോഗ്യവാന് ആരോഗ്യമില്ലാത്തവരേക്കാൾ ആരോഗ്യവാന് ആരോഗ്യമില്ലാത്തവരേക്കാൾ അള്ളാഹുവിങ്കൽ ഹൈറായവനാണ്, അള്ളാഹുവിന് അവനോട് ഇഷ്ടവും കൂടുതലാണ്. അപ്പം പറഞ്ഞുകൊണ്ട് വിഷമിക്കാൻ പറഞ്ഞാൽ നിങ്ങൾ വേഗം രോഗത്തിന് സലാമത്താവാനുള്ള ഇൻസ്പിറേഷനാണത്. മനസ്സിലായിട്ടില്ല എന്താ പറഞ്ഞത്? എന്താ പറഞ്ഞത്? നിങ്ങളിൽ നിങ്ങളിലെ ആരോടാണ് അള്ളാഹുവിന് കൂടുതൽ താല്പര്യം? ശക്തന്മാരോടാണ്. അൽ മുഅ്മിനുൽ ഖവിയ്യു, അൽ മുഅ്മിനുൽ ഖവിയ്യു, അൽ ഖവിയ്യു എന്ന അള്ളാഹുവിൻ്റെ പ്രത്യേക ഗുണത്തെ ശരീരത്തിൽ കൊണ്ട് നടക്കുന്നവൻ ഒരർത്ഥം. അൽ ഖവിയ്യു എന്ന അള്ളാഹുവിൻ്റെ ഗുണത്തെ ശരീരത്തിൽ കൊണ്ട് നടക്കണവൻ, ബുദ്ധിയിൽ, ഹൃദയത്തിൽ, ശരീരത്തിൽ, മസിലിൽ ഒക്കെ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹുവിനെ ഇസ്ലാമിലേക്ക് കിട്ടാൻ വേണ്ടി വരുന്നത് ഇസ്ലാമിലെ മെമ്പർഷിപ്പ് കൂടാനാണോ? ആണോ? ചെറുപ്പക്കാരാലോചിക്കേണ്ട കാര്യമാണ്, ആലോചിക്കേണ്ട കാര്യമാണ്. അപ്പൊ ഹൈ നിങ്ങളിലെ ഏറ്റവും ഹൈറായവൻ ആരാണ്? നല്ല ശക്തന്മാരാണ്. എന്തിനാ പറഞ്ഞത്? രോഗികളെ വിഷമിപ്പിക്കാൻ പറഞ്ഞാണോ? വേഗം രോഗത്തിൽ നിന്ന് രക്ഷപ്പെടാനുള്ള വഴി നോക്കിക്കോളിയും, അതാണ് അതിൻ്റെ അർത്ഥം. വഅഹബു ഇലല്ലാഹ്, അള്ളാഹുവിങ്കലേക്ക് ഏറ്റവും ഇഷ്ടമുള്ളവനും ഈ ആരോഗ്യമുള്ളവനാണ്, നല്ല ശാരീരിക ക്ഷമതയുള്ള ആളാണ്. മിനൽ മുഅ്മിനിൽ ലഈഫ്, മിനൽ മുഅ്മിനിൽ ലഈഫ്, രോഗം വന്ന് തളർന്നുകൊണ്ടിരിക്കുന്ന നരമ്പ്, മസിൽ, പേശികളൊക്കെ ഉള്ള മുഅ്മിനേക്കാൾ ഇപ്പുറമുള്ള ആളോടാണ്. അപ്പം അങ്ങനെ നമ്മളെ കുട്ടികൾ കൂടുതൽ പഠിക്കുന്ന കുട്ടികളുടെ ഉപ്പാക്കും ഉമ്മാക്കും ഇഷ്ടം കുറച്ച് കൂടുതലായിരിക്കൂലേ? ആണോ അല്ലേ? ആണെന്ന് പറഞ്ഞിട്ടില്ലെങ്കിൽ അങ്ങനെയാണ് അതിൻ്റെ അർത്ഥം. വലിയ ഇടങ്ങേറൊന്നും ഉണ്ടാക്കാണ്ട് ശല്യപ്പെടുത്താണ്ട് പോകുന്ന കുട്ടിയൊന്നും വീട്ടിലുണ്ടെങ്കിൽ ഓനോടൊരു ചെറിയ പിരിശം കൂടും. ഇതന്നെ അള്ളാഹു. ഇത് അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ ആരോഗ്യവാന്മാരായി ജീവിക്കുക എന്ന മോട്ടിവേഷനാണ്, താല്പര്യം ജനിപ്പിക്കലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. അള്ളാഹു നമ്മളിൽ ഒരുമിച്ച് കൂടിയവരിൽ ആർക്കെങ്കിലും രോഗമുണ്ടെങ്കിൽ ഈ ഹദീസ് നമ്മൾ വായിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ശിഫ പ്രദാനം ചെയ്യുമാറാവട്ടെ. നല്ല വാക്കുകൾ പറയുന്നതും നല്ല വാക്കുകൾ കേൾക്കുന്നതും രോഗത്തിന് ശിഫ ഉണ്ടാക്കുന്നതാണ്. നല്ല വാക്കുകൾ പറയുന്നതും നല്ല വാക്കുകൾ കേൾക്കുന്നതും രോഗത്തിന് ശിഫ ഉണ്ടാക്കും. ഒരാളുടെ മസ്തിഷ്കത്തിൽ ഏറ്റവും ശക്തി കൂട്ടാനുള്ള നല്ല വഴി എന്താ? ലാ ഇലാഹ ഇല്ലല്ലാഹ് നല്ലോണം ചെല്ലുക എന്നുള്ളതാണ്. ഈ സുന്നികൾ ദിക്റും സ്വലാത്തും മറ്റൊക്കെ കൊണ്ട് നടക്കുന്നത് എന്തുകൊണ്ടാണ്? അതിനുള്ള അവരുടെ പ്രത്യേകതയും. സുന്നികൾ ദിക്റ് സ്വലാത്ത് മജ്ലിസ് കാര്യങ്ങളൊക്കെ കൊണ്ട് നടക്കും. ഇപ്പോൾ മജ്ലിസിന്നൂർ എന്ന് പറഞ്ഞാൽ എന്താ? മജ്ലിസ് ഷിഫയാണ്. മജ്ലിസിന്നൂർ, മജ്ലിസ് ഷിഫ എന്ന് വെച്ചാൽ മുസ്തഷ്ഫ, രോഗം മാറുന്ന സ്ഥലം. രോഗം മാറുന്ന സ്ഥലം. മഹാനായ ശൈഖുന അത്തിപ്പറ്റ ഉസ്താദിൻ്റെ അടുത്ത് കണ്ണ് രോഗത്തിനെ കുറിച്ച് ആവലാതി വന്ന് പറഞ്ഞ മനുഷ്യനോട് പറഞ്ഞു മജ്ലിസിന്നൂറിൽ ഇരിക്കുന്ന രോഗം മാറി. അപ്പോൾ മജ്ലിസുന്നൂർ മജ്ലിസ് ഷിഫ, രോഗം മാറുന്ന മജ്ലിസ്. അള്ളാഹു അങ്ങനെ ആക്കി തരട്ടെ. ഇവിടെ ഇവിടെ എല്ലാ അല്ലേ മൂന്നാഴ്ച, ഏത് മൂന്നാമത്തെ ആഴ്ചയാണ് ഇവിടെ നടക്കുന്നത് അല്ലേ? അള്ളാഹു ഇവിടെ എത്തിപ്പെടാനും ഈ സദസ്സിൽ വന്നിരിക്കാനും അങ്ങനെ ആ സ്വഹാബത്തിൻ്റെ സ്വഹാബി കന്നുജൂം, എൻ്റെ സ്വഹാബത്ത് പ്രകാശങ്ങളാണ്, നക്ഷത്രങ്ങളാണ്, നക്ഷത്രങ്ങളാണ്. ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ നിന്ന് പ്രകാശത്തിൻ്റെ അംശം കുറയുന്നതിനനുസരിച്ചാണ് അയാൾ ശാരീരികമായി തളരുന്നത്, രോഗിയാവുന്നത്. ഫോട്ടോബയോണിക് ഇഫക്റ്റ് എന്ന് പറയും. ഫോട്ടോബയോൺസ്, ഫോട്ടോബയോണിക് ഇഫക്റ്റ്. ഇപ്പോൾ രാവിലെ എഴുന്നേക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ അന്നത്തെ ദിവസം ആരോഗ്യം പോക്കന്നെയാണ്. പ്രവാസ ലോകത്തിൻ്റെ ആരോഗ്യം കൂടി ഇതിൽ